പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് അനുഷ്ഠിച്ചു നോക്കൂ. നിങ്ങളിലുണ്ടാകുന്നൊരു ഊർജശക്തി നിങ്ങളെ ഒരുത്തനും വീഴ്ത്താൻ പറ്റില്ല. നമ്മളൊരു മന്ത്രം നിങ്ങൾ പഠിക്കണം. ഞാൻ പറയുന്നത് ഏറ്റുചൊല്ലണം. ജനനീ ജന്മഭൂമിശ്ച, പറയൂ, സ്വർഗാദപി ഗരീയസി. ഇത് രാമചന്ദ്രൻ, അതായത് ഭഗവാൻ ശ്രീരാമസ്വാമി പറഞ്ഞു എന്ന് പറയുന്ന ഒരു മന്ത്രമാണ്. ആക്ച്വലി ഇത് രാമായണത്തിൽ നമ്മൾ കാണുന്ന വരികളല്ലെങ്കിലും പറഞ്ഞ് പറഞ്ഞ് പ്രചരിക്കപ്പെട്ടൊരു മന്ത്രമാണ്. എന്താണ് ഇതിനർത്ഥം? ജനനി, ജന്മം തന്ന അമ്മയും, ജന്മഭൂമി, ഈ ജന്മഭൂമിയാകുന്ന എനിക്ക് ജന്മം തന്ന ഈ മണ്ണും, സ്വർഗാദപി ഗരീയസി, എനിക്ക് സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. ഇത് ഒരു അർത്ഥവത്താക്കണ്ട, നമ്മൾ പ്രായോഗികമാക്കേണ്ട ഒരു മന്ത്രമാണ്. ഇന്നിപ്പോൾ ജന്മഭൂമിയേക്കാളും ജീവിക്കാൻ അന്യഭൂമിയിലേക്ക് ചേക്കേറുന്ന, മൈഗ്രേറ്റ് ചെയ്യുന്ന കുട്ടികളാണ് നമ്മുടെ കുട്ടികൾ. ഇന്ന് അമ്മമാർ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സമൂഹത്തിലേക്ക് നാം മാറിക്കഴിഞ്ഞു. ഇവിടെയാണ് അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ഓരോ സ്ത്രീയും അമ്മയായി തീരുന്നത് nothing to do with delivery. ഗർഭിണിയായി പ്രസവിക്കുമ്പോഴല്ല അമ്മയാവുന്നത്. ഒരു കൊച്ചു കുട്ടിയിൽ പോലും ഒരു അമ്മയുണ്ട്. ഒരാൾ അമ്മയാവുന്നത്, അമ്മ എന്ന വാക്ക് തന്നെ മാതൃ, രണ്ടക്ഷരങ്ങളാണ്. മാ എന്നതിന് ലക്ഷ്മി എന്നൊരു അർത്ഥമുണ്ട്. മാധവൻ, ഭഗവാൻ ലക്ഷ്മിയോട് ചേർന്നവൻ, മാ ലക്ഷ്മിയാണ്. രണ്ടാമത്തെ അക്ഷരം മാതൃ, തൃ എന്ന് പറഞ്ഞാൽ ത്രാണനം, അതായത് പ്രചോദനം കൊണ്ട്, അറിവ് കൊണ്ട് മറ്റുള്ളവരെ ത്രാണനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഗൈഡ് ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യുക, മറ്റൊരാൾക്ക് വഴി കാണിക്കുക. ഇത് അമ്മമാരുടെ ഉള്ളിൽ നിന്നും വരണമെങ്കിൽ ആ അമ്മമാരുണ്ടല്ലോ തപസ്വികളാവണം. ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ സ്ത്രീകൾ ഈ ദുരിതം അനുഭവിക്കുന്നവരാണ്. കാരണം അവിടെ അമ്മമാരില്ല. നമുക്ക് അമ്മമാരുണ്ടായിരുന്നു.
നമ്മുടെ ഭാരത സംസ്കൃതി അമ്മമാരുടെ സംസ്കൃതിയാണ്. അതാണ് വേദം പഠനം കഴിഞ്ഞിട്ട് ശിഷ്യനോട് പറയുന്നത് ആദ്യം തന്നെ മാതൃദേവോഭവ. കാരണം ഒരു കുഞ്ഞ് ജനിച്ചു വരുമ്പോൾ ആദ്യം ഉച്ചരിക്കുന്ന ശബ്ദം തന്നെ മാ മാ മാ. അമ്മയുടെ പാലുകുടിച്ച് വളരുന്ന കുട്ടിക്ക് മരിക്കുന്നത് വരെ ഒരു വേദന വന്നാൽ, ഒരു വീഴ്ച പറ്റിയാൽ അമ്മേ എന്ന് പറഞ്ഞിട്ടാണ് ആ കുട്ടി അത് അല്ലെങ്കിൽ ആ വ്യക്തി തൻ്റെ വേദന പ്രകടിപ്പിക്കുക. ആണോ? അമ്മ എന്തൊരു തലവേദനയാണ് എന്നാ പറയാ. അച്ചോ തലവേദന എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കാല് തെറ്റി വീഴുമ്പം അമ്മേ പെട്ടെന്നാണ് നമ്മൾ ഞെട്ടലൊക്കെ. അച്ഛാന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരാളും പറയാം. അത് നമ്മുടെ ഉള്ളിൽ സ്വതസിദ്ധമായി വരുന്ന ഹൃദയത്തിൽ ചേർന്നൊരു വാക്കാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് അമ്മമാരില്ല. അത് നമ്മുടെ ഒരു വലിയ ദുരന്തമായി. കാരണം നമ്മുടെ കേരളത്തിലൊക്കെ എന്തു പറ്റിച്ചാൽ ഒരു എഡ്യൂക്കേഷനാണ് വലുതെന്നുള്ള ഒരു തോന്നൽ. രാവിലെ എണീറ്റാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, പാക്ക് ചെയ്യുക, കുട്ടികളെ ട്യൂഷന് പറഞ്ഞയക്കുക. വെറും ഒരു എഡ്യൂക്കേഷണൽ മൈൻഡിൽ കുട്ടികളെ വളർത്തിയപ്പോൾ അമ്മമാര് മറന്നു കുട്ടികളുടെ ബുദ്ധി മാത്രമാണ് ഞാനിപ്പോൾ വളരാൻ അനുവദിക്കുന്നത്, ഹൃദയം വളരാൻ എന്താ ഞാൻ ചെയ്യുന്നത്? ചെയ്യുന്നില്ല. സ്വാമി വിവേകാനന്ദജിയുടെ ജീവിതത്തിലൊരു കഥയുണ്ട്, അത് ഓർത്തു വയ്ക്കണം. അദ്ദേഹം 5ലോ 6ലോ പഠിക്കുമ്പോഴാണ്, ഇംഗ്ലീഷ് മീഡിയം, അച്ഛൻ അഡ്വക്കേറ്റാണ്. ഒരിക്കൽ ക്ലാസ്സിൽ അധ്യാപിക ചോദിക്കുകയാണ്, whom you want to be? വലുതായി കഴിഞ്ഞാൽ ആരെങ്കിലും ആവണം. അപ്പോ കുട്ടിയാണെങ്കിൽ നരേന്ദ്രൻ എന്നാണ് പേര്. അപ്പൊ ഭുവനേശ്വരി എന്നാണ് അമ്മയുടെ പേര്. അപ്പൊ ഈ അച്ഛൻ നരേന്ദ്രദത്ത, അച്ഛൻ ഈ കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്നത് ഒരു സിവിൽ സർവീസ് എഴുതാൻ പറ്റുന്ന കലക്ടറോ അങ്ങനെയെങ്കിൽ സിവിൽ സർവീസ് എഴുതി അല്ലെങ്കിൽ ഫോറിൻ കൺട്രിയിലൊക്കെ അംബാസഡർ ആവാൻ പറ്റുന്ന ഒരാളായിട്ട് മാറ്റണം എൻ്റെ മകനെ. ഇപ്പോഴങ്ങനെയാണല്ലോ, ഡോക്ടറോ എഞ്ചിനീയറോ അങ്ങനെയൊക്കെയായി മാറണം എന്നൊക്കെയാണല്ലോ അമ്മമാരുടെ ഉള്ളിൽ. ഈ കുട്ടിയോട് ക്ലാസ്സിൽ ടീച്ചർ ചോദിക്കുകയാണ് ആരായി തീരണം. അപ്പം ഈ കുട്ടിയോടല്ല, ജനറലി എല്ലാവരോടും ചോദിക്കുകയാണ്. അപ്പൊ ഓരോ കുട്ടിയും പറഞ്ഞു, എനിക്ക് കലക്ടർ ആവണം, എനിക്ക് ഡോക്ടർ ആവണം, എനിക്ക് പൈലറ്റ് ആവണം, എനിക്ക് എന്താണ് അംബാസഡർ ആവണം, എനിക്കതാവണം ഇതാവണം, ഒരുപാട് കാര്യങ്ങൾ. ഈ നരേന്ദ്രൻ എന്ന കുട്ടി സ്കൂളിൽ, അന്ന് ബ്രിട്ടീഷുകാരുടെ കാലം, കാറുകളൊന്നും അത്ര ഡെവലപ്ഡ് അല്ല, ഇന്നത്തെ പോലെ ഓട്ടോ ഒന്നുമില്ല, കാളവണ്ടി, കുതിരവണ്ടി, മനുഷ്യൻ വലിക്കുന്ന വണ്ടി. ഇപ്പോഴും ബംഗാളിൽ കൊൽക്കത്തയിൽ പോയാൽ നിനക്ക് കാണാം.
ഇവിടെ അച്ഛൻ കുറച്ച് സമ്പന്നരായതുകൊണ്ട് കുതിരവണ്ടിയിലാണ് ഈ നരേന്ദ്രൻ എന്ന കുട്ടി വരുന്നത്. അന്ന് കുതിരവണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഇന്നിപ്പോ ഒരു അന്നത്തെ കാലത്തെ ലക്ഷറിയാണത്. അപ്പൊ ഈ കുട്ടി കുതിരവണ്ടിയിൽ വരുമ്പം ആ കുതിരയുടെ ഒരു താളം കട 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 ഇതിങ്ങനെ താളത്തിൽ ഓടുമ്പോ കുട്ടിക്കൊരു മോഹമുണ്ടായിരുന്നു, ഇതിന്റെ കടിഞ്ഞാട് പിടിച്ചൊന്ന് ഓടിക്കണം. അതിപ്പോ കൊച്ചു കുട്ടികളിപ്പോ ഓട്ടോറിക്ഷയിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഓട്ടോറിക്ഷയ്ക്ക് ഓടിക്കും. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? ബൈക്ക് ഓടിക്കും, ബ്രൂ ബ്രൂ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഈ കുട്ടിയുടെ ഉള്ളിൽ അത് റെക്കോർഡാണ്. ഇപ്പൊ ക്ലാസ്സിൽ ടീച്ചർ ആരാവണമെന്ന് ചോദിച്ചപ്പോ ഉടനെ കുട്ടി പറഞ്ഞു, എനിക്കൊരു കുതിര വണ്ടി ഓടിക്കുന്നവനായ. ടീച്ചർ അങ്ങോട്ട് പൊട്ടിത്തെറിച്ചു. കാരണം അത്രയും ഒരു പണം കൊടുത്ത് ഒരു ഹൈ, ഒരു എന്താ പറയുക, അംബീഷ്യസ് ആയിട്ടുള്ള ഒരു ജനറേഷനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കുട്ടി കേവലം ഒരു കാർ ഡ്രൈവറായിട്ട്, ഇതൊരു എന്താണ് പറയുക, കുതിരവണ്ടി ഓടിക്കുന്നവനായിട്ട് ആവണമെന്ന് പറഞ്ഞപ്പോൾ teacher, you stupid, you idiot, nonsense, അതിനാണോ നീ സ്കൂളിൽ വന്നത്? ഇതിന് നിങ്ങൾക്ക് കൺട്രി സ്കൂളുകളുണ്ട്, ഗവൺമെന്റിന്റെ പ്രൈവറ്റ് സ്കൂളുകളുണ്ട്, അല്ല ഗവൺമെന്റ് സ്കൂളുകളുണ്ട്, why you are here എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഷൗട്ട് ചെയ്തു. കുട്ടി പേടിച്ചു, എന്താ ഈ ടീച്ചർ ഇങ്ങനെ യു സ്റ്റുപ്പിഡ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നത്. എന്നിട്ട് ടീച്ചർ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവര് ഇത്രയൊക്കെ ആവുള്ളൂ, കടക്കടക്കട, നിന്റെ ജീവിതം കടക്കടക്കട. എന്നിട്ട് ടീച്ചർ കുട്ടികളോടൊക്കെ ചോദിച്ചു, ഇങ്ങനെ ചിന്തിക്കുന്നവരാരാവും? കടക്കടക്കട. ഈ കുട്ടികളൊക്കെ കടക്കടക്കട എന്ന് പറഞ്ഞപ്പം എല്ലാവരും കൂടി കടക്കട എന്ന് പറഞ്ഞാൽ പിന്നെ കേൾക്കുന്ന ആളുടെ ആ കുട്ടിയുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്ന് മാത്രല്ല, ഈ നരേന്ദ്രൻ നല്ല ബ്രില്യൻ്റ് ആണ്. അപ്പം കുട്ടിയോട് ഇത്തിരി അസൂയുള്ളവരുണ്ട്. അപ്പൊ എല്ലാവരും കൂടി നരേന്ദ്രൻ നോക്കി കടക്കട കടക്കട കട. ടീച്ചർ അങ്ങോട്ട് ക്ലാസ്സിൽ നിന്ന് പോയതും എല്ലാം കൂടി കടക്കട കടക്കട എന്ന് കളിയാക്കാൻ തുടങ്ങി. കുട്ടിക്കത് വല്ലാതെ ഫീൽ ചെയ്തു. എല്ലാവർക്കും ഫീൽ ചെയ്തു. സങ്കടം വന്നു, കണ്ണുനിൽ നീര് വന്നു. ആരോട് പറയാൻ, കൈവിട്ടുപോയി, പറഞ്ഞു പോയില്ലേ കുതിരവണ്ടി ഓടിക്കുന്നവനാവണമെന്ന്. വീട്ടിലെത്തി അമ്മ കുട്ടിയെ കാണുന്നു. കുട്ടിയുടെ മുഖാണെങ്കിൽ മത്തങ്ങ പോലെ വീർത്തിരിക്കുകയാണ്. എന്താടാ നീ മുഖമൊക്കെ വീർപ്പിച്ച്, എന്തു പറ്റി നിനക്ക്? ഇപ്പൊ സാധാരണ അമ്മമാരെന്താ വിചാരിക്കുക, ഒരു 5ലോ 6ലോ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തായാലും കുറുമ്പ് നല്ലോണം ഉണ്ടാവും. അപ്പൊ എവിടെയെങ്കിലും വീഴ, അടി ഇടി എന്തെങ്കിലും പിള്ളേരൊക്കെ ആയിട്ട് ചില എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതല്ലേ വിചാരിക്കുക ജനറലി, ആണോ? അപ്പൊ മുഖം വീർപ്പിച്ച് ഇങ്ങനെ വരുമ്പം നീ എന്താ വഴക്കിട്ടോ വല്ലവരോടോ, നീ എന്താ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്?
എല്ലാവരും എന്നെ കളിയാക്കി. അങ്ങോട്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. എന്തിനാ നിന്നെ കളിയാക്കിയത്? നീ എന്താ? ടീച്ചർ എന്നെ വഴക്ക് പറഞ്ഞു. അപ്പൊ ടീച്ചർ എന്തിനാ നിന്നെ വഴക്ക് പറഞ്ഞത്? നീ എന്താ ഹോംവർക്ക് ചെയ്തില്ലേ? നീ എന്താ വല്ല ക്ലാസ്സിൽ എന്തെങ്കിലും ഒപ്പിച്ചു, കുരുത്തക്കേട് കാണിച്ചു? ഇതിനൊന്നല്ല. പിന്നെ അപ്പോഴാണ് പറയുന്നത്, ക്ലാസ്സിൽ ടീച്ചർ ചോദിച്ചു നിങ്ങൾക്ക് ആരാവണം? ആ, നീ എന്തുത്തരം പറഞ്ഞു? എല്ലാവരും പറഞ്ഞു ഡോക്ടർ ആവണം. നീ എന്തു പറഞ്ഞു? ഞാനൊരു കുട്ടി സത്യസന്ധനായിരുന്നു. ഇന്നാണെങ്കിൽ കുട്ടികളത് പറയില്ല. ഇപ്പൊ നിങ്ങളുടെ കുട്ടി വീട്ടിൽ വന്നിട്ട് പറയാണ്, നീ എന്താ ടീച്ചർ ചോദിച്ചപ്പം എന്താ പറഞ്ഞത്? എനിക്കൊരു ഉന്തു വണ്ടിക്കാരനായാ മതി എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ അവിടെ ഉണ്ടാവുക എന്നുള്ള അറിയോ? എന്താ ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ല. പിന്നെ അവിടെ ആകെ ഉണ്ടാവുന്ന പടക്കം ഈ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടുണ്ടല്ലോ, അത് സാമ്പിളാണോ മെയിനാണോ നോക്കിയാൽ മതി. കാരണം അപ്പം കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അച്ഛനും കൂടി പറയും, ആ അച്ഛന്റെ മോനല്ലേ അത്രയൊക്കെ നോക്കിയാൽ മതി എന്ന്. അതും കൂടി ഒപ്പിച്ചിട്ടുണ്ടാവും. കിട്ടുന്ന ചാൻസിൽ അച്ഛനൊരു തള്ളും കൂടി കൊടുത്ത്, അല്ല തമാശയല്ല. കാരണം അങ്ങനെയാണ് നമ്മൾ ഇമോഷണൽ ആവുന്നത്. എന്നാൽ അവിടെയാണ് ഭുവനേശ്വരി അമ്മ, ആ രംഗമാണ് ഓർക്കേണ്ടത്. അമ്മ പറഞ്ഞു, ഓ നീ കുതിരവണ്ടിക്കാരനാവണം, എൻ്റെ മോനൊരു കുതിരവണ്ടിക്കാരനാവണം എന്നിട്ട് പറഞ്ഞു. പക്ഷെ എങ്ങനെയുള്ള കുതിരവണ്ടിക്കാരൻ? അമ്മ കാണിച്ചു തരാം. അമ്മ പോയി പൂജാമുറിയുടെ വാതിൽ തുറന്നു. ആ പൂജാമുറിയുടെ ചുമരിൽ ഒരു കുതിരക്കാരന്റെ ചിത്രമുണ്ട്. ഒരു കുതിരക്കാരൻ. ആരാണത്? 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 സാക്ഷാൽ ഭഗവാൻ കൃഷ്ണൻ. പറഞ്ഞു, ലോകം നയിക്കുന്ന കുതിരക്കാരനായി എൻ്റെ മകൻ വളരണം. സ്വാമി വിവേകാനന്ദ പിൽക്കാലത്ത് പറഞ്ഞത്, അമ്മയുടെ വാക്കുകൾ എനിക്കെന്നും ഒരു ഊർജമാണ്, ശക്തിയാണ്. ഇത് ഹൃദയത്തിൽ നിന്ന് വരണം. ഇത് വരുന്നത് ഉപാസനയുള്ള അമ്മമാർക്കാണ്. നമുക്കങ്ങനെയുള്ള അമ്മമാർ നഷ്ടപ്പെട്ടു. ശങ്കരാചാര്യസ്വാമികൾ മാതൃപഞ്ചകം എന്നൊരു കൃതി എഴുതി. അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷനാണ് വാസന്തി അമ്മ നേരത്തെ പറഞ്ഞത്. അത് കുട്ടികൾ വായിക്കണം. ആസ്താം താവതിതം പ്രസൂതി സമയേ ദുർവാര ശൂലവ്യഥ. ആസ്താം താവതിതം, അമ്മ അതാ പറഞ്ഞത്, നിൽക്കട്ടെ പെറ്റുനോവിൻ കഥയത. ആ വരികൾ തുടങ്ങുന്നതിന് ആസ്താം താവതിതം പ്രസൂതി സമയേ ദുർവാരശൂലവ്യത. ഏതായാലും അങ്ങനെ ഒരു ശ്ലോകത്തിൽ അവസാനം പറയുകയാണ്, ധാതും നിർഹൃതി മുന്നതോപി തനയ തസ്യേ ജനന്യേ നമ. ഞാൻ അങ്ങനെയുള്ളൊരു അമ്മയെ വന്ദിക്കുകയാണ്, നമിക്കുകയാണ്, പ്രണമിക്കുകയാണ്. കാരണം അങ്ങനെയുള്ളൊരമ്മയുടെ പ്രചോദനത്തിലാണ് ആദിശങ്കരാചാര്യസ്വാമികൾ വളരുന്നത്. ഒരു തൻ്റെ മകനെ ലോകോത്തരാചാര്യനാക്കി മാറ്റുന്നൊരമ്മ. അങ്ങനെ അനവധി അമ്മമാരുടെ പുണ്യഭൂമിയാണ് ഈ ഭാരതം. പക്ഷെ ഇന്ന് നമുക്ക് അമ്മയില്ല, സ്ത്രീയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്നത്തെ സ്ത്രീകൾ കരയുന്നത്. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴേ അമ്മതൻ നേത്രത്തിൽ നിന്ന് ഉതിർന്നു ചുടു കണ്ണീർ. ഇന്ന് ചുടുകണ്ണീർ വീഴുന്ന അമ്മമാരാണ്. കാരണം ഇന്ന് അമ്മയില്ല, ഇന്ന് സ്ത്രീയേ ഉള്ളൂ. ഇന്ന് സ്ത്രീ തപസ് നഷ്ടപ്പെട്ടു, അന്ന് സ്ത്രീ സ്ത്രീയാണ്. എന്ന് സ്ത്രീയിൽ ഒരു തപസ്സിനി വരുന്നു, അന്ന് സ്ത്രീ അമ്മയാണ്. അമ്മ കരയില്ല, കാരണം അമ്മ ഊർജമാണ്. തൻ്റെ മകൻ ശ്രീരാമസ്വാമിയോടൊപ്പം കാട്ടിലേക്ക് പോകുന്ന രംഗം ഏതമ്മയ്ക്ക് വേദന ഉണ്ടാവാതിരിക്കുക? 14 വർഷം രാമനോടൊപ്പം കാട്ടിൽ പോകുന്ന ലക്ഷ്മണൻ, അതും ഭാര്യയെ വിട്ടുകൊണ്ട്, ഭാര്യയെ തന്നെ ഏൽപ്പിച്ചുകൊണ്ട്, ആ അമ്മ ലക്ഷ്മണനെ നോക്കിക്കൊണ്ട് പറയുന്ന വരികളാണ്. ലക്ഷ്മണൻ രാമം ദശരഥം വിദ്ധിം മാം വിദ്ധിം ജനകാത്മജം അയോധ്യാമടവിം വിദ്ധിം ഗച്ഛതാത തതഃസുഖം. ഉണ്ണി, നീ കാട്ടിൽ പോകുമ്പോൾ അച്ഛനെ കാണുന്ന പോലെ രാമനെ കാണണം, എന്നെ കാണുന്ന പോലെ സീതാദേവിയെ കാണണം, അയോധ്യ എപ്രകാരം അതുപോലെ അടവിയെ കാണണം, പോയി ധൈര്യമായി പോയി വരൂ എന്നനുഗ്രഹിക്കുന്നവരാണ്. അത് അമ്മയാണ്. അങ്ങനെയുള്ള അമ്മമാരാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. കാരണം നിഷ്ഠകളില്ലാത്ത സ്ത്രീ അമ്മയല്ല. നിഷ്ഠകളുള്ള സമയത്താണ് സ്ത്രീ അമ്മയാവുന്നത്. ഒരു പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, you are more than man. നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ണം അറിയില്ല, നിങ്ങളുടെ ശക്തി അറിയില്ല. നിങ്ങൾ രാവിലെ എണീറ്റൊക്കെ ഒന്ന് അല്പം ജപം പരിശീലിച്ചു, നിങ്ങൾ പറയുന്നിടത്ത് ആണുങ്ങൾ നിൽക്കും. ഒരാണിനെ ഗൈഡ് ചെയ്യാനുള്ള, ഒരാണിനെ കരുത്തു കൊടുക്കാനുള്ള, ഒരാണിനെ വഴി കാണിക്കാനുള്ള ശക്തി മുഴുവൻ സ്ത്രീയിലാണ്. രാജാവ് ചൂതുകളിയിൽ തോറ്റുപോവുകയാണ്. രാജ്യം മുഴുവൻ പണയം വെച്ചുകൊണ്ടുള്ള കളിയാണ്. ആ ചൂതുകളിയിൽ ഒരാളിനെ ഒന്ന് മുന്നോട്ട് തള്ളിക്കഴിഞ്ഞാൽ ചൂതുകളിയിൽ രാജാവ് ജയിക്കും. പക്ഷെ രാജാവിന് കൺഫ്യൂഷൻ, എന്ത് ചെയ്യണമെന്ന്. ആ സമയത്ത് ഭാര്യ കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് പാടുകയാണ്, ദും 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 ആളെയും. ഒരു കുഞ്ഞിനെ താരാട്ടു പാടുന്ന ഭാവത്തിൽ ഒരു രാജാവിന് കൊടുക്കുന്ന ഊർജം. ഇങ്ങനെ കഥകൾ പറഞ്ഞാൽ അനവധിയാണ്. അങ്ങനെയുള്ള മഹാന്മാരെ വാർത്തെടുത്ത ഭാരതം. ഇന്ന് ആ ഭാരതത്തിന് ഒരു ച്യുതി സംഭവിച്ചു. പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, കാലത്തെണീറ്റ് വിഷ്ണു സഹസ്രനാമം, വൈകുന്നേരം ലളിതാ സഹസ്രനാമം മരിക്കുന്നത് വരെ വിടരുത്. മരിക്കുന്നത് വരെ നിങ്ങളൊന്ന് അനുഷ്ഠിച്ചു നോക്കൂ. നിങ്ങളിലുണ്ടാകുന്നൊരു ഊർജശക്തി നിങ്ങളെ ഒരുത്തനും വീഴ്ത്താൻ പറ്റില്ല. അതിനപ്പുറം നിങ്ങളോടൊരു ബഹുമാനം. സീതാദേവിയെ ഒരു സെക്ഷൽ പെർവേർഷനിലാണ് രാവണൻ കൊണ്ടുപോകുന്നത്. പക്ഷെ എവിടെയോ സീതാദേവിയുടെ അടുത്തെത്താൻ പറ്റുന്നില്ല. കാരണം ആ ഒരു തപസ്സിന്റെ മുന്നിൽ രാവണൻ അടുത്തെത്താൻ പറ്റുന്നില്ല. ആ കരുത്ത്, ആ ശക്തി, ആ തേജസ് സീതാദേവിയിലുണ്ടായിരുന്നു. മഹാഭാരതം മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ പാണ്ഡവരെ മുഴുവൻ ഗൈഡ് ചെയ്യുന്നത് പാഞ്ചാലി എന്നൊരൊറ്റ കഥാപാത്രമാണ്. 5 ഭർത്താക്കന്മാരുള്ള ഒരു പെണ്ണ്. കളിയാക്കും പലരും പാഞ്ചാലിയെ, 5 ഭർത്താവ്. പക്ഷെ കരുത്ത് പാണ്ഡവരായിരുന്നില്ല. വസ്ത്രാക്ഷേപം ചെയ്യുന്ന സമയത്ത് ഭർത്താക്കന്മാരെ പേര് വിളിച്ചല്ല കരയുന്നത്. കൃഷ്ണ, എൻ്റെ ആത്മീശ്വര കൃഷ്ണ. അത്ര ഉറപ്പായിരുന്നു, കൃഷ്ണൻ എന്നെ അനുഗ്രഹിക്കും, ഈ പ്രതിസന്ധി ഞാൻ തരണം ചെയ്യും. കൃഷ്ണൻ പോലും പാഞ്ചാലി പറയുന്നത് അനുസരിച്ചിട്ട് ദൂതിനു വേണ്ടി കൃഷ്ണൻ പോകുമ്പോൾ കൃഷ്ണനോട് പറഞ്ഞു, ദൂത് ശരി, പക്ഷേ എൻ്റെ കേശം അത് മറക്കരുത് കൃഷ്ണ. ഹേ കേശവ, എൻ്റെ കേശം മറക്കരുത്. ദുശാസനന്റെ മാറ് കീറി രക്തം കൊണ്ട് ഞാൻ എൻ്റെ മുടി കെട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചിരിക്കും.
കൃഷ്ണൻ അനുസരിക്കുകയാണ്. ഇതാണ് മാതൃശക്തി. ആ തപസ്, ആ കരുത്ത്, ഊർജം, അത് അമ്മമാരെ കൊണ്ട് കുളം തോണ്ടി. രാവിലെ തന്നെ പുട്ടും കടലയും ഉണ്ടാക്കി അത് ടിഫിൻ ബോക്സിലാക്കി ട്യൂഷനും പറഞ്ഞയച്ച് ഹൃദയശക്തിയില്ലാത്ത കുറേ എണ്ണത്തിനെ വളർത്തിയെടുത്ത് അത് എൻട്രൻസും പാസ്സായി മൂടും തട്ടി അത് പോയി. എന്നിട്ട് ഇവിടെ കടന്ന് എന്ത് നമ്മൾ മാതൃവന്ദനം പറഞ്ഞിട്ട് കാര്യം മനസ്സിലാവുണ്ടോ നിങ്ങക്ക്? അമ്മ പറഞ്ഞ പോലെ അറ്റ്ലീസ്റ്റ് ഒന്ന് വിളിച്ച് രണ്ട് കുശലം പറയാൻ, അതിനുള്ളൊരു ഹൃദയശക്തി കൊടുക്കാൻ അമ്മയ്ക്ക് പറ്റിയില്ല. കാരണം ട്യൂഷനും ക്ലാസ്സും മാത്രമേ അമ്മ പഠിച്ചിട്ടുള്ളൂ. ഒരു നാമം ചൊല്ലിക്കുക, കഥകൾ പറഞ്ഞു കൊടുക്കുക, പ്രചോദനം കൊടുക്കുക, ഇതൊന്നും അമ്മയ്ക്ക് അറിയില്ല എന്ന്. കാരണം ഇന്ന് സ്ത്രീയേ ഉള്ളൂ, അമ്മയില്ല. അതുകൊണ്ട് അമ്മ തൻ നേത്രത്തിൽ നിന്ന് ഉതിർന്നു ചുടു കണ്ണീർ. ഇന്നും ഈ ചുടുകണ്ണീർ വീഴുന്ന അമ്മമാര് ഇന്ന് നമുക്ക് കൂടി വരികയാണ്. ഇതിലൊരു മാറ്റം വരുത്തണം. ഇതൊരു പവിത്രമായ ഭൂമിയാണ്. നിങ്ങൾക്കാണെങ്കിൽ വളരെ ഗംഭീരമായ തേജസ്വിയായ അമ്മയുടെ ഒരു ക്ഷേത്രവുമുണ്ട്. വീടുകളിലൊക്കെ നിങ്ങൾ നാമജപം അത് ശീലിക്കണം. മരിച്ചാലും വേണ്ടിയില്ല, മരിച്ചാലും വേണ്ടിയില്ല, നാമം വിട്ടിട്ടുള്ള കളിയിൽ ടിഫിൻ ബോക്സ് തയ്യാറാക്കി തുണി അലക്കിക്കൊടുത്ത് മക്കൾക്ക് ഭൗതിക സുഖമൊരുക്കുന്ന സ്ത്രീയായി അമ്മ അധപ്പതിച്ചു. കേവലം അതിൽ മാത്രം നിൽക്കുന്നവരല്ല സ്ത്രീ. അതിനപ്പുറം കുട്ടികളെ വളർത്തുന്ന, അതിന് മന്ത്രങ്ങളും കഥകളും പറഞ്ഞ് കുട്ടികളുടെ കൂടെ നിന്ന് അവരെ ഒരു മഹാന്മാരാക്കി മഹതികളാക്കി മാറ്റുന്ന ഒരു വലിയ ഗുരുത്വമുള്ള ശക്തിയാണ് അമ്മ. അമ്മ ഒരു ഗുരുത്വമാണ്. ആ ഗുരുത്വത്തോടടുക്കുമ്പോഴാണ് മുല്ലപ്പൂമ്പൊടി ഏറ്റുകടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. ഇറ്റ്സ് ഒരു വലിയൊരു മാഗ്നറ്റാണ്, ആ ഗുരുത്വമാണ്. അതുകൊണ്ടാണ് മാതൃദേവോഭവ. ഈ വാക്കിന്റെ അർത്ഥത്തിലേക്ക് വളരാൻ നമ്മുടെ സ്ത്രീകൾക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഉപസംഹരിപ്പിക്കുകയാണ്.